അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ടു ടയർ കേക്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കി നോക്കിയാൽ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഒന്നര കെ ജിയുടെ ഒരു ടിന്നും അര കെ ജിയുടെ ഒരു ടിന്നും ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്ത് മാറ്റിയിട്ട് അതേ അളവിൽ ഡാർക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണ അരിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നാല് മുട്ടയാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുട്ടയുടെ വെള്ളയും മഞ്ഞയും രണ്ട് രീതിയിലാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ മുട്ടയുടെ വെള്ള എടുത്തിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ മുട്ടയുടെയും നാല് മുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ള മാത്രം എടുത്തിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ഇത് നല്ലൊരു ക്രീമി ആയിട്ട് വരും. അതുപോലെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അധികം ടൈമൊന്നും എടുക്കില്ല. പെട്ടെന്നത് ഒരു നല്ലൊരു വൈറ്റ് കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇതിലേക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ബീറ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മുട്ടയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്താൽ നമുക്ക് അടിപൊളി സ്പഞ്ചായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ രണ്ടാമത്തെ മുട്ടയുടെ മഞ്ഞ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തു. അങ്ങനെ നാല് മുട്ടയുടെ മഞ്ഞയും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത് നമ്മൾ കേക്കിൽ. അപ്പോൾ ഞാനിതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ഫ്ലോർ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ബീറ്റർ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി, ഓവർ ബീറ്റാക്കാൻ പാടില്ല. ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഇത് വേഗം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നൂറ്റമ്പത് ഡിഗ്രിയിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്താൽ ഇത് ബേക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്പഞ്ചാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര കെ ജി കേക്കാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ടു ടയർ കേക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വൺ കെ ജീൻ്റെ അളവ് കാണിച്ചതിൻ്റെ ആ പകുതി അളവിലെടുത്തിട്ട് നമ്മൾ അര കെ ജി ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്നര കിലോൻ്റെ കേക്ക് ഇത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് ഐസിങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കേക്ക് ബോർഡിൽ കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് നമ്മളെ കേക്ക്. ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിന് ശേഷം ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം ഞാൻ മിൽക്ക് മെയ്ഡ് കേക്കിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കേക്കിൻ്റെ ഇടയിൽ നമ്മൾ ആ മിൽക്ക് മെയ്ഡിൻ്റെ ആ ടേസ്റ്റ് വരുമ്പോൾ നമ്മൾ കേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും പിന്നെ ഇത്തിരി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നമ്മുടെ കാഷ്യൂ നട്ടോ പിന്നെ നമ്മുടെ ബദാമും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട്, അപ്പോൾ ഞാനതാ ക്രഷ് ചെയ്ത് നമ്മുടെ കാഷ്യൂ നട്ടും ബദാമും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ ലെയറും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ മൂന്ന് ലെയറും അതുപോലെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കിട്ടിയ ഒരു ഓർഡർ കേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് വേഗത്തിൽ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനലായിട്ടുള്ള ലെയറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ
അപ്പോൾ ഞാനിതാ എല്ലാം നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്നൊരു കോട്ടിങ് കൊടുത്തിട്ട് ഞാൻ ഒരു അരമണിക്കൂറൊന്ന് ഫ്രീസറിൽ വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഫൈനൽ കോട്ടിങ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ കേക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഫൈനൽ കോട്ടിങ് കൊടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിന് വേണ്ട ഡെക്കറേഷനാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അവർ ബ്ലൂ കളറും ഗ്രീൻ കളറും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് നമ്മൾ കേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ചെറിയൊരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഉപയോഗിക്കുന്ന മാജിക്കിൻ്റെ ബ്ലൂ കളറും ഗ്രീൻ കളറുമാണ്. അപ്പോൾ ഇതാ ഞാൻ പെട്ടെന്ന് തന്നെ ഇതുപോലത്തെ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവരാ പറഞ്ഞ ആ ഒരു സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ രണ്ട് കേക്കും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കിയെടുത്ത കേക്കല്ലേ, എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. ബൈ.